Welcome to shanus wayanad. നമ്മുടെ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vlog ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ vlog വീഡിയോ ആയിട്ട് ഇപ്പോൾ ഡെയിലി ഇടുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്നും വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓതിയൊക്കെ ചെയ്ത്
വീഡിയോൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞു ടിപ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഉപകാരമാവും കേട്ടോ.
അങ്ങനെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചായയും കടി രാവിലെ ഞാൻ ഗ്യാസിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പൂരിയാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് മാവ് കൊണ്ട് പൂരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗോതമ്പ് മാവിന് കൊണ്ട് പൂരി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നുള്ള് റവയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഓയിലൊന്നും കുടിക്കാത്ത നല്ല പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മൈദ പൂരി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും നുള്ള് റവയോ അല്ലെങ്കിൽ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും എണ്ണ ഒട്ടും കുടിക്കാതെ നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൂരിയുടെ കൂടെ കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറി രാവിലെ ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ജഗ്ഗിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. പകലൊക്കെ കുടിക്കാനായിട്ട് ഉള്ള വെള്ളമാണ് കേട്ടോ. തീരുന്നതിനനുസരിച്ച് ഞാൻ ജഗ്ഗിൽ തിളപ്പിച്ചൊഴിക്കാറാണ്. അല്ലെങ്കിൽ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് അതിൽ ഒരു കലം വെള്ളം അങ്ങോട്ട് മൺകലത്തിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പൂരി ഉണ്ടാക്കിയതിന് ശേഷമാണ് ചായ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ചായ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് നമ്മൾ ആ പൊടിയൊക്കെയോടുകൂടി തിളപ്പിക്ക എടുക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചായൻ്റെ ടേസ്റ്റ് തന്നെ കണ്ടു പോകും. അപ്പോൾ ചായ എപ്പോഴും നമ്മൾ കുടിക്കാൻ നേരത്തെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. കടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ചായ ആദ്യം തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂടാറുമല്ലോ. പിന്നെയും നമ്മൾ ആ ചായപ്പൊടിയോടുകൂടി തിളപ്പിച്ചെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് കടുപ്പമാവും, ചായൻ്റെ ടേസ്റ്റിന് പോവും. അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പൂരി ഉണ്ടായിരുന്നു, തലേദിവസത്തെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തീയൊക്കെ കത്തിക്കാനായിട്ട് നിൽക്കുകയാണ്. അടുപ്പിൻ്റെ സൈഡൊക്കെ ഒന്ന് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. മിനിയാന്ന് ഞങ്ങൾ പുൽപ്പള്ളി പോയ ആ ഒരു വീഡിയോ ആണ് ഇന്നലെ ഞാൻ ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. പുൽപ്പള്ളി ഒരു വീട്ടിൽ കൂടലുണ്ടായിരുന്നു കേട്ടോ. മാമൻ്റെ മോളെ വീട്ടിൽ കൂടലായിരുന്നു. അപ്പോൾ അതിന് രാവിലെ ഞങ്ങൾ പോയി, പിന്നെ ഞങ്ങൾ രാത്രിയായി വന്നപ്പോൾ പിന്നെ ഇന്നലെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ചതിന് ശേഷം ചോറിനുള്ള വെള്ളം ആദ്യം തന്നെ വെക്കുകയാണ്. അപ്പോൾ സ്കൂളിലേക്ക് പോകാനായിട്ട് രാവിലെ ചിലപ്പം കടി ഉണ്ടെങ്കിൽ അതാണ് കൊടുത്തു വിടാറുള്ള കുട്ടികൾക്ക്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ പരീക്ഷ ടൈമാണല്ലോ, അപ്പോൾ ഉച്ചവരെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ചോറൊന്നും സ്കൂളിലേക്ക് കൊണ്ടുപോവേണ്ട. അപ്പോൾ ഞാൻ ചോറൊക്കെ ആയതിന് ശേഷം പിന്നെ ഞാൻ വാഴക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വാഴക്കയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ പച്ചമുളകോ കാന്താരി മുളകോ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി.
നമ്മൾ ഓരോ കുക്കിങ്ങും ചെയ്യുമ്പോൾ ഈ വ്ളോഗിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളും കറികളും തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ, ഇനിയിപ്പോൾ ചായ ആണെങ്കിലും അതിന് എന്തെങ്കിലും എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ മുളകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഇത് മൂടി വെക്കുകയാണ്. കാന്താരി മുളക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ, ചതച്ചിട്ട്. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ചപാട് ഇപ്പുറത്ത് അപ്പം തന്നെ ഉപ്പേരിക്കും വെച്ചപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചോറ് ഇത്ര പെട്ടെന്നായോ എന്ന്. ചോറ് ചോറിന് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ അതൊക്കെ തിളച്ച് വന്ന് അരിയൊക്കെ ഇട്ട് കൊടുത്ത് അതുവരെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റില്ല, ഒരുപാട് ലെങ്ത് ആവില്ലേ. അപ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആ ഒരു ടൈമിൽ ഉപ്പേരിക്കൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ നാരങ്ങ മുളക് പൊടി ഉപ്പൊക്കെ കൂട്ടി തിന്നുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി, മക്കളൊക്കെ കൂടി. ബബ്ലി മൂസ് എന്ന് പറയുന്ന ആ വലിയ നാരങ്ങ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഞങ്ങളിവിടെ അങ്ങനെയാണ് ബബ്ലി മൂസ് എന്നാണ് ആ നാരങ്ങക്ക് പറയുക. പിന്നെ ഉപ്പേരിയത്തെ വെള്ളമൊക്കെ ഏകദേശമൊക്കെ പറ്റി വരുന്നുണ്ട്. ഉപ്പേരിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വേവണം. അപ്പോൾ അത് വെന്തതിന് ശേഷം ഇറക്കി വെച്ചിട്ട് പിന്നെ അതിലേക്ക് വറവിട്ട് ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിൽ നമ്മൾ കടുകും അതുപോലെ തന്നെ കാന്താരി മുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് ആണ് വറവിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു തോരന്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള തോരനാവില്ല നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ, ചെറുതായിട്ട് കുഴഞ്ഞ പോലെ ആയിരിക്കും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കറിവേപ്പിലയും വറ്റൽ മുളകും പിന്നെ കാന്താരി മുളകും ചെറിയ ഉള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഉപ്പേരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ മീൻകറി, ഇന്നലത്തെ മീൻകറി തന്നെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വേറെ പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടില്ല. പിന്നെ മീൻ പൊരിക്കാനായിട്ട് നമ്മുടെ സിൽക്ക് കോര ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഞാൻ മസാല തേച്ച് വെച്ചിട്ട് കുറേ സമയമായി. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഒരു ദിവസം കറി വെക്കുമ്പോൾ എന്തായാലും കുറച്ചധികം വെക്കുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് ബാക്കിയുണ്ടാവുമല്ലോ. അപ്പോൾ തലേ ദിവസത്തെ കറിയും കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണെന്നൊക്കെ പറയുന്നതിന് നാണക്കേടൊന്നും തോന്നുന്നില്ല കേട്ടോ എനിക്ക്. സാധാരണക്കാരായ നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ ജീവിച്ച് വരുന്നത്, നമ്മുടെ ജീവിതശൈലി അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ തലേ ദിവസത്തെ കൂട്ടാനുണ്ട്. ഇനിയിപ്പോൾ തലേ ദിവസത്തെ ചോറുണ്ടെങ്കിലും നമ്മൾ പറയില്ലേ തലേ ദിവസത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റുകയാണ് എന്നൊക്കെ, തിളച്ച വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഊറ്റുകയാണ് എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നതിനിപ്പോൾ എന്താ ഇപ്പോൾ വലിയ പ്രത്യേകിച്ച് നാണക്കേടോ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
നമ്മുടെ ഡെയിലി vlog ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ ഒരു കുക്കിങ്ങും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് ഉണ്ടാവണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ മീനൊക്കെ വറുത്തെടുത്തതിന് ശേഷം കുടിക്കാനുള്ള വെള്ളം, ചോറ് ഞാൻ ഈ കലത്തുനിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റും കേട്ടോ. അങ്ങനെ ചോറ് ആ ഒരു കലത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചൂട് സമയമാണെങ്കിൽ ചോറ് നാശമാവും വൈകുന്നേരം ആകുമ്പോഴേക്കും ചൂടത്ത് വെക്കുമ്പോൾ. പിന്നെ മൺകലത്തിൽ വെച്ച ചോറ് നമ്മൾ തണുപ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്നാണ്ട് കേട് വരില്ല, ആ തിങ്ങി ഇങ്ങനെ നിൽക്കല്ലേ. എന്നിട്ട് ഞാൻ ചോറ് ഈ ഒരു കലത്തിലേക്ക് മാറ്റിയിട്ടോ. പിന്നെ ഇനിയിപ്പോൾ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചോറും കറി ആയാൽ പിന്നെ ചൂടോടെ കഴിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ചെറിയൊരു ചൂടോടെ കഴിക്കുക. പിന്നെ കറക്റ്റ് സമയത്തൊന്നും ആണോ കഴിക്കുക എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കറക്റ്റ് സമയമൊന്നും ആയിരിക്കില്ല.
നമ്മൾ ചോറും കറിയും ചായയും കടിയൊക്കെ രാവിലത്തെ ചായയും കടിയൊക്കെ നേരത്തിന് കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളൊരുപാട് സമയം കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിക്കൊക്കെ രാവിലത്തെ ചായ കുടിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അതുപോലെ തന്നെ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിക്കുന്നത് മൂന്ന് മണിക്ക് നാല് മണിക്കൊന്നും കഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. അസുഖങ്ങളൊക്കെ ഇപ്പം നമുക്ക് സർവ്വസാധാരണമായിട്ട് എല്ലാവർക്കും വരും. പക്ഷേ ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് നേരത്താവാം. ചോറ് നിലയൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരവും എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഒരു നാല് മണിക്കൊക്കെയാണ് ചില ദിവസങ്ങളിൽ ചായ ഉണ്ടാക്കുക. അപ്പോൾ പാലുണ്ടെങ്കിൽ പാൽ ചായ ഉണ്ടാക്കും. ഇന്ന് നല്ലൊരു പാൽ കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. പാലൊഴിച്ചിട്ടുള്ള കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കാൽ ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവുമാണ് എടുത്തിട്ടുള്ളത്. പാല് കുറച്ചധികം എടുക്കുന്നതായിരിക്കും കേട്ടോ കാപ്പിക്ക് ടേസ്റ്റ്, ചായക്കായാലും. എന്നിട്ടിത് തിളച്ച് വരുന്നതിന് മുന്നേ നമ്മൾ ഒരു ഏലക്ക അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി ഇവിടെ നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങുന്ന പൊടിയാണ് കേട്ടോ. മില്ലിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ കാപ്പി കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ പൊടിപ്പിക്കുമ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ തന്നെ അതിൽ ചേർക്കേണ്ട ചേരുവകൾ ഏലക്ക, ജീരകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ അതിലിട്ട് കൊടുക്കും. പക്ഷേ മില്ലിൽ നിന്ന് അവർ പൊടിക്കുമ്പോൾ ചിലപ്പോൾ അതൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കാപ്പിപ്പൊടി വാങ്ങിക്കൊണ്ട് വന്നിട്ട് പിന്നെ ഇവിടുന്ന് ജീ ജീരകം, ചെറിയ ജീരകവും പിന്നെ ഏലക്കായൊക്കെ വറുത്തിട്ട് പൊടിച്ചിട്ട് കാപ്പിപ്പൊടിയിൽ മിക്സ് ചെയ്യാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏലക്ക കുറച്ചും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണമുള്ള ഒരു കാപ്പിപ്പൊടിയാണ് കേട്ടത്. നമുക്ക് വിശ്വസിച്ചിട്ട് കുടിക്കാൻ പറ്റും കേട്ടോ ഈ ഒരു പൊടി. നമ്മൾ പാക്കറ്റ് കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയിനേക്കാളും നമുക്ക് നല്ല മണത്തിലും അതുപോലെ തന്നെ കടുപ്പത്തിലൊക്കെ നമുക്ക് ഈ ഒരു നുള്ളു പൊടി ഇട്ടാൽ മതി, അത്രയും നല്ല കടുപ്പം ഉണ്ടാവും. പിന്നെ ഒരുപാട് പൊടി ഇടൂലല്ലോ, കാപ്പിപ്പൊടി ഭയങ്കര കുത്തലായിരിക്കും. മില്ലിൽ നിന്ന് നമ്മൾ നേരിട്ട് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നമുക്ക് വിശ്വസിക്കാം, ഒരു മായം ചേർന്നിട്ടുണ്ടാവില്ല കേട്ടോ. നമുക്കിവിടെ നമ്മുടെ അടുത്ത് തന്നെ അടുത്ത കവലയിലുണ്ട് മില്ല്, കാപ്പിയൊക്കെ കുത്തുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കവർ പൊടിച്ച് വെച്ചിട്ടുണ്ടാകുന്ന പൊടി നമുക്ക് വാങ്ങാം. അല്ലെങ്കിൽ കാപ്പിയൊക്കെ ഉള്ളവരാണെങ്കിൽ കാപ്പി വറുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പൊടിപ്പിച്ചിട്ട് കൊണ്ടുവരാം. അപ്പം നമ്മളതിൽ ചേർക്കേണ്ട ചേരുവകളൊക്കെ ചേർത്ത് കൊടുത്ത് അയച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ പൊടി വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മളതിൽ വറുത്തിട്ടാൽ മതി, ജീരകവും ഏലക്കായൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇന്നിപ്പോൾ കടിയൊന്നും ഉണ്ടാക്കിയില്ല, ഈ ഒരു റസ്ക്കും കാപ്പിയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുക്കിങ്ങും കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നമുക്ക് നാളെ കാണാം കേട്ടോ.